ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി സദ്ഗുരുഭ്യോ നമഃ. ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാം. പലവിധ ഉപാസനകൾ, പലവിധ ക്ഷേത്രദർശനങ്ങൾ, പലവിധ നാമസങ്കീർത്തനങ്ങൾ എന്ന് വേണ്ട യഥേഷ്ടം ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് അനുഷ്ഠിച്ചു പോകുന്നവരാണ് നാം ഏവരും. ഇതെല്ലാം അനുഷ്ഠിക്കണം ഉണ്ട് എങ്കിലും നമ്മുടെ ജീവിതശൈലി എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഒരു കരകയറ്റം നമ്മുടെ ജീവിതത്തിലില്ല. എന്നും കഷ്ടപ്പെടുന്നു, അതിൽ നിന്നുള്ള വരുമാനത്തിൽ ഒരു ദിവസം മുന്നോട്ട് പോകണു, അടുത്ത ദിവസം വീണ്ടും അങ്ങനെ തന്നെ, ഒന്നും മിച്ചം വയ്ക്കുവാൻ സാധിക്കണില്ല. പിന്നെ രോഗദുരിതാദികൾ, മനസ്സമാധാനമില്ലാത്ത അവസ്ഥ. ഈ ധനമാണല്ലോ എല്ലാത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ധനം എവിടെയാണോ ഇല്ലാത്തത് അവിടെ മറ്റെല്ലാ ബന്ധങ്ങളും ഇല്ലാതെ ആയിത്തീരുമെന്നാണ്. കാരണം ധനം ഉണ്ടെങ്കിൽ മറ്റെല്ലാ ബന്ധങ്ങളും നമുക്ക് കൂടെ ഉണ്ടാകും. ഇവിടെ ധനം എന്നുള്ള അടിസ്ഥാനം നമ്മളിലേക്ക് ഉളവാകുവാൻ പലവിധ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് ശ്രദ്ധേയമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അതൊന്നും നമുക്ക് ശ്രവിക്കുവാനുള്ള സാഹചര്യമോ സന്ദർഭമോ ഇല്ലാത്തത് മൂലം വീണ്ടും അനവധി നിരവധി ക്ഷേത്ര ദർശനങ്ങൾ അല്ലെ ഉപാസനകൾ അതുപോലെയുള്ള കർമ്മതലങ്ങളിലേക്ക് നമ്മൾ നീങ്ങണോ. വഴിവിട്ട യഥേഷ്ടം ധനനഷ്ടം നമ്മൾക്ക് ഉളവാകണോ. നമ്മുടെ വിശ്വാസം തന്നെ ഇല്ലാതെ പോകുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ ഞാൻ പ്രത്യേകം എടുത്തു പറയണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നിശ്ചയദാർഢ്യത്തോടുകൂടി, ദൃഢനിശ്ചയത്തോടുകൂടി ഒരു അരമണിക്കൂർ വീതം എന്നും മാറ്റിവെക്കുവാൻ നിങ്ങൾക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എല്ലാ ദോഷദുരിതങ്ങളെ മാറ്റുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമല്ല. പക്ഷേ 30 ദിവസം കൃത്യമായിട്ട് നിങ്ങൾ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ മറ്റ് വ്രതാനുഷ്ഠാനമില്ല, പിന്നെ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കണമെന്നില്ല. അങ്ങനെയുള്ള അത് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അത്രയും ഉത്തമമാണ്. കുറച്ച് നാളും കൂടെ ആയുസ്സിന്, ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതാണ്. അത് പിന്നെ അവനവൻ്റെ യുക്തിക്കനുസൃതമായിട്ട് ചെയ്യാം. ഇത് പ്രഭാതത്തിലോ സന്ധ്യാകാലത്തിലോ അരമണിക്കൂർ നിങ്ങൾ നിഷ്ഠയോടുകൂടി ശരീരശുദ്ധിയൊക്കെ വരുത്തി നമ്മുടെ പൂജാമുറിയിൽ 5 ദീപങ്ങൾ പ്രകാശിപ്പിച്ച് നെയ്യൊഴിച്ച് പറയുവാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമജപവും ലളിതാ സഹസ്രനാമജപവും. ഈ 2 സഹസ്രനാമങ്ങൾ നിത്യം അങ്ങോട്ട് പാരായണം ചെയ്യുക. അരമണിക്കൂർ മതി. മറ്റൊരു ഉപാസന അനുഷ്ഠിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ അനേക ധനം മുടക്കി നമ്മൾ പല ക്ഷേത്രങ്ങളിൽ പോകേണ്ടതായിട്ടോ ഉള്ള കാര്യമല്ല പറയണത്. നിഷ്ഠയോടുകൂടി ഇങ്ങനെ ഒരു മാസം ഒന്ന് ചെയ്തു നോക്കും. ആദ്യമൊക്കെ നമുക്ക് കുറച്ച് പ്രയാസം തോന്നും ജീവിതത്തിനകത്ത്. ഒട്ടേറെ മനപ്രയാസങ്ങളുളവായിട്ട് നിൽക്കുന്ന നമ്മൾ ആ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് നമുക്കതിനകത്ത് ഉൾക്കൊള്ളുവാൻ സാധിക്കുകയില്ല. ഏകാഗ്രത വരുത്തുവാൻ അല്ലെ ഭഗവാന്റെ ആ കർമ്മ തലത്തിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ ആദ്യമൊന്നും അത്ര പെട്ടെന്നൊന്നും സാധിക്കുകയില്ല എന്നാ. കുറേ നാൾ നമ്മൾ ഉരുവിട്ട് തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിത രീതികളെല്ലാം മാറിത്തുടങ്ങും. ആയതുവഴി നമ്മളിൽ പ്രത്യേക ഒരു ഉത്സാഹം വന്നു ചേരും. ബോധമണ്ഡലം വികസിക്കും, ജ്ഞാനം പ്രകാശിതമാകും, ശരീരത്തിന് ആരോഗ്യകാന്തി വന്നു ചേരും.
ആയതുവഴി നല്ല നല്ല യാഥാർത്ഥ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുമൂലം ധനം, ധാന്യം, മറ്റ് ഇതര ശ്രേഷ്ഠതകൾ നമ്മളിൽ വന്നു ചേരും. അപൂർവമായ ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങും. അതിനങ്ങനെയൊന്ന് അനുഷ്ഠിച്ച് നോക്കുവാൻ നമ്മൾക്ക് സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല. എല്ലാവരുടെ അടുക്കലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ശ്രദ്ധയോടുകൂടി ഇതൊന്ന് അനുഷ്ഠിച്ചു നോക്കൂ. അല്ല എന്നുണ്ടെങ്കിൽ വരുന്ന ദുരിതം, ഉപാസന ചെയ്തു, യഥേഷ്ട ഉപാസന ചെയ്തു, രക്ഷയില്ല, അക്ഷരലക്ഷം ഉരുക്കഴിച്ചു, മന്ത്രസിദ്ധി ലഭ്യമായില്ല, അനേക ക്ഷേത്രങ്ങളിൽ പോയി, കടബാധ്യതകൾ വിട്ടുമാറിയില്ല, രോഗത്താൽ ദുരിതത്താൽ ഐക്യപരമായിട്ടുള്ള വിഷയങ്ങളാൽ ബിസിനസ് തകർച്ചകളാൽ എന്ന് വേണ്ട പല വിധാനങ്ങളിൽ മനസ്സ് വളരെയധികം കലുഷിതമായിട്ടുള്ള അവസ്ഥ. അന്നേരം ഇവിടെ കലുഷിതമായിട്ടുള്ള അവസ്ഥ വരുമ്പോൾ ഭഗവാൻ പറയണ ഒരു കാര്യമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഭഗവാനെ വിളിക്കുവാനുള്ള ഒരു സാഹചര്യം ഭഗവാൻ ഉളവാക്കിയെടുത്തിരിക്കുക. അവിടെ നിന്ന് ഭഗവാനെ വിളിക്കുമ്പോൾ യാതൊരു സംശയമില്ല, ഭഗവാന്റെ അടുക്കൽ ആ വിളി ആത്മാർത്ഥ ഭാവത്തിലായിരിക്കും. നമ്മുടെ വിളി അങ്ങോട്ട് എത്തിച്ചേരും. പിന്നെ ഭഗവാനെ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പം കിട്ടണ കാര്യമല്ല. വീരന്മാർക്ക് മാത്രമേ അതിനകത്ത് ശോഭിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രതിസന്ധികൾ ഒട്ടേറെ കടന്നു വരും. കൂടെയുള്ളവർ ദുഷിച്ച പ്രഹരങ്ങൾ അടിച്ചമർത്തും. അതേപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളിലും പരിഹാസങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. അന്നേരം വളരെയധികം സംശയ കാഴ്ചയോടുകൂടി ജനങ്ങൾ നമ്മളെ നോക്കുന്ന അവസ്ഥകൾ വന്നു ചേരാം. പക്ഷേ ഇവിടെയെല്ലാം നമ്മൾ ഭഗവാനെ അങ്ങോട്ട് മുറുകെ പിടിക്കുക. ഭഗവാന്റെ ആ സാന്നിധ്യം മാത്രം ദൃഢനിശ്ചയമായിട്ട് ഭഗവാനെ അങ്ങോട്ട് മുറുകെ പിടിച്ചുകൊണ്ട് ഈ രണ്ട് സഹസ്രനാമങ്ങൾ അങ്ങോട്ട് ജപിക്കുക.
ആ സമയകാലത്തിലുള്ള ശുദ്ധിയും ഭക്തിയും അത്രയും സമയം മതി. കൂടുതൽ സമയം വേണമെന്ന് ഭഗവാൻ പറയണില്ല. ഭക്തി കൂടുതലായാലും കുഴപ്പമില്ല. ഏതൊരു കർമ്മമായിരുന്നാലും അത് കൂടുതലായാൽ ഉപദ്രവമായി വന്നു ചേരും. അത്രയും നേരം ഭഗവാനെ ആത്മാർത്ഥമായിട്ട് ഭജിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല, ജീവിതത്തിലെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ സാധിക്കും. ഇപ്പം രാമായണ മാസാചരണമാണ്, അതിനോടൊത്ത് തന്നെ ഈ കർമ്മ അങ്ങോട്ട് അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ഗുണവും പുരോഗതിയും മനസ്സിനാനന്ദവും കുടുംബം ഇമ്പമുള്ളതാകുകയും ധനം ധാന്യം അതേപോലെ ഗ്രഹ ചിന്തനങ്ങളിലൊക്കെ ഗുണം വന്നു ചേരുകയും സന്തതികളിൽ ആനന്ദം കണ്ടെത്തുവാനും നല്ല വിജ്ഞാനങ്ങളെ ലഭ്യമാകുവാനും ബിസിനസ് ഉയർച്ചകളിൽ ചെന്ന് ചേരുവാനും തൊഴിൽപരമായ തടസ്സങ്ങൾ നീങ്ങുവാനും വിദ്യാപരമായിട്ടുള്ള കഴിവിനെ ഉയർത്തുവാനും കലാപരമായിട്ടുള്ള കഴിവുകളിലൂടെ ജന മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അങ്ങനെ ഒട്ടനവധി കർമ്മതലങ്ങളിലൂടെ വിജയ പദത്തിലേക്ക് തിരിക്കുവാൻ ഈ ഒരു കർമ്മ പദ്ധതി കൊണ്ട് സാധ്യമാകും. ഒന്ന് അനുഷ്ഠിച്ചു നോക്കുക. അനുഷ്ഠിച്ചു നോക്കിയതിന് ശേഷം എന്താണ് വ്യക്തമായി നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് അങ്ങോട്ട് വിലയിരുത്തുക. വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് ഈ 30 ദിവസമല്ല 365 ദിനം ചെയ്തു കഴിഞ്ഞാലും അത്രയധികം ഗുണമായിരിക്കും നമ്മുടെ കുടുംബത്തിന് വന്നു ചേരുക. ഞാൻ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഇനി ഇത് അരമണിക്കൂർ കൃത്യമായിട്ട് വൈകുന്നേര സമയത്ത് ചെല്ലുവാൻ നമുക്ക് സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ പ്രഭാതത്തിൽ എണീറ്റ് വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരത്ത് ലളിതാ സഹസ്രനാമവും അങ്ങോട്ട് അനുഷ്ഠിക്കാവുന്നതാണ്. അല്ല, ഇത് രാവിലെ തന്നെ അനുഷ്ഠിക്കുകയാണ്, രണ്ടും രാവിലെ തന്നെ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്യുത്തമം. അതല്ല, രാവിലെയും വൈകിട്ടുമായിട്ട് അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഏത് രീതിയിലാണോ നമുക്ക് അനുഷ്ഠിക്കുവാൻ സാധിക്കണത് ആ രീതിയിൽ അങ്ങോട്ട് അനുഷ്ഠിക്കുക. മറ്റുള്ള ഒരു ഗ്രഹദോഷങ്ങളും നമ്മളെ പിന്തുടരുകയില്ല.
ആപത്തുകൾ നമ്മളിലേക്ക് വന്നു ചേരുകയില്ല, സംശയമൊന്നുമില്ല. മുറുകെ പിടിച്ചോളൂ. ആ രണ്ട് ഗ്രന്ഥങ്ങൾ മുറുകെ അങ്ങോട്ട് പിടിച്ചോളൂ. നിസാരമല്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഭഗവാനെയും ഭഗവതിയും നല്ലതുപോലെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാമായണ മാസം അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതീവമായിട്ടുള്ള ഗ്രഹ കർമാദികളിലൂടെ നല്ലൊരു ജീവനത്തെ നമുക്ക് സംശീകരിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അങ്ങനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മറ്റൊരു നല്ല വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ഓം സമസ്തലോകാം സർവം സുഖിനോ ഭവന്തു.